ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു പാഠം, സലാസുൻ മൻ റുസിഖഹുന്ന ഫഖദ് റുസിഖ ഖൈറുദ് ദുനിയാ വൽ ആഖിറ. ഒരാൾക്ക് മൂന്ന് കാര്യങ്ങൾ നൽകപ്പെട്ടു, എന്നാൽ ഭൗതികമായ ലോകത്തും പാരത്രികമായ ലോകത്തുമുള്ള എല്ലാ നന്മയും അവന് നൽകപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ അഖിലവും അവന് നൽകപ്പെട്ടതിന് സമാനമാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി പഠിപ്പിച്ചു, അർ-റിളാ ബിൽ ഖളാ. അള്ളാഹു വിധിച്ചത് എന്ത്, അതിനെ തൃപ്തിപ്പെടുന്നു എങ്കിൽ ഭൗതിക ലോകത്തും പാരത്രിക ലോകത്തുമുള്ള സർവ്വ നന്മകളും അവന് നൽകപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖളാഇൽ തൃപ്തിയുള്ളവരായി അടിമകളാകുന്ന നാം ജീവിക്കണം. ഭൗതികമായ ലോകത്ത് പ്രയാസങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, രോഗങ്ങളും കടങ്ങളും ഒരുപാട് പ്രതിസന്ധികളും വന്നേക്കാം. ആ സമയത്തെല്ലാം ഇത് അള്ളാഹു തീരുമാനിച്ചതാണ്, അള്ളാഹുവിന്റെ ഖളാ ആണ് എന്ന ഉറച്ച വിശ്വാസം, ആ ഖളായിലുള്ള അള്ളാഹുവിന്റെ വിധിയിലുള്ള തൃപ്തി ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാകുന്നുണ്ടോ, അവന് സർവ അനുഗ്രഹങ്ങളും നൽകപ്പെട്ടു. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വസ്സബ്റു അലൽ ബലാ, പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക. നമുക്ക് രോഗങ്ങൾ വരും, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ അള്ളാഹുവിന്റെ വിധിപ്രകാരം വിട പറഞ്ഞു പോകും. ഇങ്ങനെ ഒരുപാട് പ്രതികൂലമായ അവസ്ഥകൾ ഭൗതിക ലോകത്തുണ്ടാകുമ്പോൾ ക്ഷമ പാലിക്കുക. അങ്ങനെ ക്ഷമിക്കുന്നവർക്ക് ദുന്യാവിലും ആഖിറത്തിലുമുള്ള സർവ്വ നന്മകളും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൂന്നാമതായി വദ്ദുആഉ ഇൻദർ റഖാ, അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നാം ഇവിടെ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിയവൻ അള്ളാഹുവാണ്. ആ അനുഗ്രഹങ്ങൾ മുഴുവനും നൽകപ്പെട്ട് സുഖലോലുപതയുടെ പറുദീസയിൽ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ അള്ളാഹുവിനെ മറന്നുപോകാൻ പാടില്ല. നാളെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വാസമുള്ളവർ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടാലും അഭിവൃദ്ധി അഖിലവും ഉണ്ടായാലും അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം അള്ളാഹുവിനോട് ചോദിക്കാതെ തന്നെ എത്രയോ അനുഗ്രഹങ്ങൾ നൽകിയവനാണ് രാജാതിരാജനായ റബ്ബ്. ആ അനുഗ്രഹത്തിന്റെ മുഴുവനും മുഴുവൻ ഉറവിടങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. ആ റബ്ബിലുള്ള വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.